നമസ്കാരം, malayalammedia.liveന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ മലയാളികൾക്കിടയിൽ ഏറ്റവും ചർച്ചയായ സീരീസുകളിലൊന്ന് 20 വർഷം മുമ്പേ റിലീസായ ഒരു series, കാണുന്നവരെ മുഴുവൻ കഥാപാത്രങ്ങളിൽ ഒരാളായി മാറ്റുന്ന series. പറഞ്ഞു വരുന്നത് ലോസ്റ്റിനെ കുറിച്ചാണ്. ABC studios പ്രേക്ഷകർക്ക് സമ്മാനിച്ച ഏറ്റവും മികച്ച series. Survival, romance, time travel, mystery, horror, action, അങ്ങനെ എല്ലാ ജോണറും ചേർന്ന മാസ്റ്റർ പീസ് ഐറ്റം എന്ന് ലോസ്റ്റിനെ വിശേഷിപ്പിക്കാം. 6 സീസണുകളിലായി 122 എപ്പിസോഡുകൾ. കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് ഇതെങ്ങനെ കണ്ടു തീർക്കുമെന്ന ചിന്തയിൽ തുടങ്ങുകയും പിന്നീടൊരിക്കലും തീരരുതേ എന്ന് ആഗ്രഹിച്ചു പോവുകയും ചെയ്യുന്ന ഒരു മാന്ത്രികത ലോസ്റ്റിനുണ്ട്. series അവസാനിക്കുമ്പോൾ ആ ദ്വീപിൽ അവരിൽ ഒരാളായി നമ്മളും അവശേഷിക്കും. വിലപിടിച്ച എന്തോ ഒന്ന് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നത് പോലെ നമുക്ക് തോന്നും. lost എന്ന ടൈറ്റിലിന്റെ അർത്ഥം അപ്പോഴാകും നമുക്ക് മനസ്സിലാവുക. J.J. Abrams, Jeffrey Lieber, Damon Lindelof എന്നിവർ ചേർന്നൊരുക്കിയ സീരീസിന്റെ ആദ്യ എപ്പിസോഡ് സംപ്രേഷണം ചെയ്തത് 2004 സെപ്റ്റംബർ 22-നായിരുന്നു. ആദ്യത്തെ സീസണിൽ വെറുപ്പ് തോന്നുന്ന സോയർ എന്ന കഥാപാത്രം പിന്നീട് ഹീറോയ്ക്ക് പരിവേഷം നേടുന്നുണ്ട്. ഏത് ഘട്ടത്തിലും തളരാത്ത ജാക്കും കെയ്റ്റും എന്തും സാധ്യമാണെന്ന് തെളിയിക്കുന്ന ജോൺ ലോക്കും ആര് വന്നാലും അവരെ എതിരിടാൻ കഴിയുന്ന സയ്യിദും അനാലൂസിയയും എല്ലാവർക്കും പ്രിയപ്പെട്ടവരായ ചാർലിയും ഹ്യൂഗോയും നമ്മളെ ആ സീരീസിലേക്ക് വലിച്ചിടും. എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രമാണ് ഡെസ്മണ്ട് ഹ്യൂ. നായകന്മാർ എപ്പോഴെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളിലാകുന്നുവോ അപ്പോഴെല്ലാം കാവൽ മാലാഖയെ പോലെ വരുന്ന ഡെസ്മണ്ട് series അവസാനിച്ചാലും മനസ്സിൽ തങ്ങി നിൽക്കും. See you in another life brother എന്ന സ്കോട്ടിഷ് ആക്സെന്റിൽ ഡെസ്മണ്ട് പറയുന്നത് കേൾക്കാൻ തന്നെ പ്രത്യേക സുഖമാണ്. വില്ലനായി വന്ന് ഹീറോയായി മാറിയ ബെഞ്ചമിൻ ലൈനസിനും പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്. 2004 തുടങ്ങി 2010 വരെ നീണ്ടുനിന്ന lost പലപ്പോഴും അണ്ടർ റേറ്റഡ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. Dark, Stranger Things, Money Heist എന്നീ series പോലെ വലിയ ഫാൻ ഫോളോയിങ് ലോസ്റ്റിനില്ല. എന്നാലും കണ്ടു തീർത്തവരുടെ മനസ്സിൽ മുൻപന്തിയിൽ തന്നെ എന്നും lost നിലനിൽക്കും. അതിനു മുകളിൽ മറ്റൊരു സീരീസിനും സ്ഥാനം നൽകാൻ തോന്നില്ല. ആ ദ്വീപും അവിടെയുള്ളവരും അതിലൊരാളായി നമ്മളും അത്രമേൽ മനോഹരം.